നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സിപിഐഎമ്മിനെ മൂന്നാം തവണയും pinaray vijayan നയിക്കും. തുടർച്ചയായി രണ്ട് ടേം കഴിഞ്ഞ പിണറായി വിജയന് ഇളവ് നൽകും. പ്രചാരണം നയിക്കുന്നത് pinaray vijayan ആയിരിക്കുമെന്നും മറ്റു പേരുകൾ പരിഗണനയിലില്ല എന്നും സിപിഐഎം കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കി. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ നേതൃമാറ്റമുണ്ടാകുമോ എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നിരുന്നു. എന്നാൽ അത്തരം സംശയങ്ങൾക്കും അഭ്യൂഹങ്ങൾക്കുമെല്ലാം വിരാമമിട്ടാണ് സിപിഐഎമ്മിന്റെ കേന്ദ്ര നേതൃത്വം തീരുമാനമറിയിച്ചത്. 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ pinaray vijayan നയിക്കുമെന്നാണ് കേന്ദ്ര നേതൃത്വം വ്യക്തമാക്കുന്നത്. രണ്ട് ടേം നിബന്ധന സിപിഐഎമ്മിന് തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു. ഇത്തവണ അത് കർശനമാക്കുന്നില്ല എന്നാണ് സൂചന. പിണറായി വിജയന് മൂന്നാമതും മത്സരിക്കാനുള്ള ഇളവ് നൽകും. ഇനി എന്തെങ്കിലും മാറ്റമുണ്ടാവുകയാണ് എങ്കിൽ അത് പിണറായി വിജയന്റെ വ്യക്തിപരമായ താൽപര്യമനുസരിച്ചായിരിക്കുമെന്നും അടുത്ത വൃത്തങ്ങൾ വ്യക്തമാക്കുന്നു. നേതാക്കളുടെ പെരുമാറ്റം മാന്യമാക്കണമെന്നും നിർദ്ദേശമുണ്ട്. പാർട്ടി നേതാക്കളുടെ പെരുമാറ്റം മാന്യമാക്കണം എന്നാണ് പ്രധാന നിർദ്ദേശം. തദ്ദേശ ഫലം വിലയിരുത്താൻ ചേർന്ന സിപിഐഎം നേതൃയോഗമാണ് നിർദ്ദേശം മുന്നോട്ട് വെച്ചത്. നേതാക്കളുടെ പെരുമാറ്റത്തെക്കുറിച്ച് സമൂഹത്തിൽ വിമർശനമുണ്ട്. താഴെത്തട്ടിൽ നന്നായി പെരുമാറണം, ഇല്ലെങ്കിൽ വലിയ തകർച്ചയുണ്ടാകും. പ്രാദേശിക നേതാക്കൾക്കെതിരായ അഴിമതി ആക്ഷേപത്തിൽ ഉപരി കമ്മിറ്റികൾ ഇടപെടുന്നില്ല എന്നും വിമർശനമുണ്ട്. സഹകരണ ബാങ്ക് അഴിമതി തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്നും വിമർശനമുയരുന്നു.